കേരള മുൻസിപ്പൽ ആൻഡ് കോർപ്പറേഷൻ വർക്കേഴ്സ് കോൺഗ്രസ് യാത്രയയപ്പ് സമ്മേളനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാം എല്ലാം നമ്മുടെ കണ്ടിൻജന്റ് ജീവനക്കാരാണ്. നിങ്ങളില്ലാതെ ഒന്നുമില്ല. നിങ്ങൾ തന്നെയാണ് മുനിസിപ്പാലിറ്റി. ഈ മുനിസിപ്പാലിറ്റി എല്ലാ സമയത്തും തോളോട് തോൾ ചേർന്ന് കൊണ്ടുപോയിട്ടുള്ളത് പ്രിയപ്പെട്ട നമ്മുടെ കണ്ടിൻജന്റ് ജീവനക്കാരാണ്. ഞങ്ങൾ 5 കൊല്ലത്തേക്ക് വരുന്നു, പോകുന്നു. ഇവിടുത്തെ വർക്കേഴ്സ് മറ്റ് നമ്മുടെ ജീവനക്കാരാണെങ്കിലും 3 കൊല്ലം കൂടുമ്പോൾ പോകുന്നു. അപ്പോൾ സ്വന്തം വീട്ടിലുള്ള ആളുകൾ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട നിങ്ങളുടെ സഹോദരി സഹോദരന്മാരാണ്. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ ഓരോ തുടിപ്പും അതിൻ്റെ എല്ലാ സ്നേഹവും അതിൻ്റെ എല്ലാ വിഷമങ്ങളും ഒക്കെ എല്ലാ സമയത്തും അറിയുന്നവരും പ്രിയപ്പെട്ട കണ്ടിൻജന്റാണ്. പ്രിയപ്പെട്ട ബാബുചേട്ടൻ്റെ ഇത്രയും കാലത്ത് 29 വർഷത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കണ്ടിന്യൂസ് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. എവിടെ എന്ത് ചെയ്യണം, എന്ത് പോരായ്മയുണ്ട് എന്നുള്ളത്. പലപ്പോഴും എനിക്ക് വളരെ വളരെ സന്തോഷം തോന്നിയിട്ടുള്ളത്, ഒരു കാര്യം എനിക്ക് ഇന്നത്തെ തീയതി വരെ അങ്കിളൊന്നും പറയേണ്ടി വന്നിട്ടില്ല. എല്ലാം അറിഞ്ഞ് ചെയ്തിട്ടുണ്ട്, എപ്പോഴും കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. അപ്പൊ ഒന്നും അങ്ങോട്ട് പറയേണ്ട കാര്യമില്ല, എല്ലാം നിങ്ങൾ അറിഞ്ഞു ചെയ്യുന്നു. അത് തന്നെയാണ് ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം. അത് തുടർന്ന് തന്നെ ചെയ്യുക. ഏറ്റവും വളരെ സെക്രട്ടറിയുടെ ഒരു സെക്രട്ടറി സംസാരിക്കണം, നിങ്ങൾ കേൾക്കണം. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രിയപ്പെട്ട ബാബു, അദ്ദേഹത്തിന്റെ ഫാമിലിക്കും എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇരിങ്ങാലക്കുടക്കാരുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. പ്രിയപ്പെട്ട നമ്മുടെ കൂടൽമാണിക്യ സ്വാമിയുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാവും. ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളും എല്ലാവരുമായിട്ട് വന്നിട്ടുണ്ട് സന്തോഷമായിട്ട്. 4 മണിക്ക് വേഗം സംസാരിച്ച് പോകുന്നറിയാലോ. ഒന്ന് ടി എൻ പ്രതാപന്റെ യാത്രയുള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി തിരക്കുണ്ട്. അപ്പോൾ ഫുൾ ടൈം ഇരിക്കില്ല എന്നുള്ളതും കൂടെ പറയാണ്. അതിലൊരു വിഷമമായിട്ട് കരുതരുത്. നേരത്തെ തന്നെ ഇപ്പൊ പറയാം, കാരണം അപ്പൊ പറയാൻ ചിലപ്പോൾ സമയം കിട്ടിയില്ല എന്ന് വരും. നമ്മളെത്ര ഇങ്ങനെ ഒരു ധൃതി ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല എന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് അറിയുന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി. പിന്നെ ഏറ്റവും നല്ല രീതിയിൽ ഈ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഇതിന്റെ സംഘാടകരെ, പ്രിയപ്പെട്ട ജില്ലാ സംസ്ഥാന യൂണിറ്റ് ഭാരവാഹികൾക്ക് എല്ലാവർക്കും തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ ഈ കൂട്ടായ്മയാണ് നമ്മുടെ വിജയം എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സംഘടനാ ജില്ലാ പ്രസിഡന്റും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ വിജയൻ ഇളയേടത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് പ്രതിനിധി രാജമോഹനൻ ഉപഹാര സമർപ്പണം നടത്തി.
നഗരസഭാ vice chairman T V Charlie, DCC general സെക്രട്ടറിയും മുൻ നഗരസഭാ ചെയർപേഴ്സണുമായ സോണിയ ഗിരി, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജരും മുനിസിപ്പൽ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹിയുമായ K G Anil, municipal staff association ജില്ലാ vice president Sajay Varghese, municipal staff association unit secretary Chakravarthy, municipal staff association unit president Sreepa, Kerala municipal pensioners unit president P K Rajan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എം കെ ബാബു മറുപടി പ്രസംഗം നടത്തി. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രാജമോഹൻ സ്വാഗതവും സുഭാഷ് നന്ദിയും പറഞ്ഞു.
ആദ്യമായി സംഘടനയുടെ കരുത്ത് തെളിയിച്ചുകൊണ്ട് ഇങ്ങനൊരു യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ച കേരള മുൻസിപ്പൽ ആൻഡ് കോർപ്പറേഷൻ വർക്കേഴ്സ് കോൺഗ്രസിന് എല്ലാ അഭിനന്ദനം നേരുകയാണ്. നേരത്തെ നമ്മുടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ച പോലെ നമ്മുടെ നഗരസഭയുടെ കരുത്ത് എന്ന് പറയുന്നത് നമ്മുടെ കണ്ടിൻജന്റ് ജീവനക്കാരാണ്. കാരണം ഇന്ന് കേന്ദ്ര സർക്കാർ പോലും ഒരു നഗരസഭയെ വിലയിരുത്തുന്നത് ആ നഗരസഭയുടെ മൊത്തത്തിലുള്ള ശുചിത്വ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. ഒരുപാട് ഇപ്പോൾ നഗരസഭകൾക്കും മറ്റു തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ധനസഹായങ്ങളും അവാർഡുകളൊക്കെ തന്നെ അതിൻ്റെ നാലിലൊന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ തന്നെ അതിൻ്റെ മാർക്ക് അല്ലെങ്കിൽ മാനദണ്ഡങ്ങളൊക്കെ വിലയിരുത്തുന്നത് ഇതിൻ്റെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നഗരസഭയുടെ കരുത്ത് നിങ്ങളാണെന്നുള്ളത്. അത് വെറും വാക്കല്ല. അതിനുശേഷം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു ക്ഷമാപണമാണ്. കാരണം ഇതുവരെ നിങ്ങളെ നേരിട്ട് എല്ലാവരെയും ഒരുമിച്ച് കണ്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മുടെ അനിലിനോട് സൂചിപ്പിച്ചെങ്കിലും സമയക്കുറവുകൊണ്ട് അത് വിളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിന് ഇടയിൽ നിങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ വിജയേട്ടൻ എൻ്റെ അടുത്ത് രണ്ട് പ്രാവശ്യം വന്നിരുന്നു. നിങ്ങളുടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. അപ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് അത് യഥാസമയം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ജീവനക്കാർക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും യഥാസമയം കിട്ടാനുള്ള എല്ലാ നടപടികളും ഈ മാർച്ച് മാസത്തിൽ തന്നെ ഉറപ്പാക്കും എന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.